ഗേറ്റ് തുറന്നിട്ട് കിടന്നു. വലിയ പട്ടി പട്ടി വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചു സൈക്കിളും അടക്കം. അപ്പോൾ സൈക്കിള് അടക്കം തല്ലിയ വീട്ടോൾ വീണു. അപ്പം അങ്ങോട്ട് ആ സ്പോട്ടിൽ ബോധം പോയത്. അപ്പോൾ തലച്ചോറിന് ചതവ്, തലയോട്ടിക്ക് പോറൽ, തലയിൽ ബ്ലീഡിങ്, തലയിൽ ബ്ലഡ് കൊട്ടായിട്ടുണ്ട്.
Irinjalakuda പൊറത്തുശ്ശേരി സ്വദേശിയുടെ സൈക്കിളിന് കുറുകെ നായ ചാടിയതിനെ തുടർന്ന് പരിക്കേറ്റ് ചികിത്സയിലായിരുന്നയാൾ മരിച്ചു. കരുവന്നൂർ ബാങ്കിൽ നിന്നും ചികിത്സയ്ക്കായി നിക്ഷേപ തുക ലഭിച്ചില്ലെന്ന് പരാതി. പൊറത്തുശ്ശേരി കോട്ടകത്തുകാരൻ പൗലോസ് പൈലി എന്ന അറുപത്തിയെട്ട് വയസ്സുകാരനാണ് ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ മരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിനായിരുന്നു അപകടം. ബസ് സ്റ്റാൻഡിലെ ലോട്ടറി കടയിലേക്ക് രാവിലെ ഏഴ് മണിയോടെ വീട്ടിൽ നിന്നും ജോലിക്കായി പോകുമ്പോൾ സൈക്കിളിൽ സഞ്ചരിക്കുകയായിരുന്നു പൗലോസ്. സ്വകാര്യ വ്യക്തി വളർത്തുന്ന നായ റോഡിലൂടെ പോവുകയായിരുന്ന പൗലോസിന്റെ സൈക്കിളിലേക്ക് എടുത്തു ചാടുകയും നിയന്ത്രണം വിട്ട് റോഡിൽ തലയടിച്ച് വീണതിനെ തുടർന്ന് അബോധാവസ്ഥയിലാവുകയുമായിരുന്നു. തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ നടത്തിയെങ്കിലും സാമ്പത്തിക പ്രശ്നം മൂലം പിന്നീട് വീട്ടിലായിരുന്നു ചികിത്സ. മെയ് പത്തിന് പേരാമ്പ്ര തിരുഹൃദയ പാലിയേറ്റീവ് ആശുപത്രിയിലേക്ക് മാറ്റി. കഴിഞ്ഞ വ്യാഴാഴ്ച വീട്ടിൽ കൊണ്ടുവന്നു. കരുവന്നൂർ ബാങ്കിൽ നിന്നും ചികിത്സയ്ക്കായി നിക്ഷേപത്തുക ഉണ്ടായിട്ട് പോലും പണം ലഭിച്ചില്ലെന്ന് പരാതിയുമായി ഭാര്യ വെറോനിക്ക രംഗത്തെത്തി. കരുവന്നൂർ ബാങ്കിൽ നിക്ഷേപമുണ്ടായിരുന്നുവെങ്കിലും ചികിത്സയ്ക്ക് ആവശ്യമായ പണം ലഭിച്ചില്ലെന്നാണ് ഭാര്യ വെറോനിക്കയുടെ ആരോപണം. പത്തു വർഷം മുമ്പ് നാല് ലക്ഷം രൂപ കരുവന്നൂർ ബാങ്കിന്റെ പൊറത്തുശ്ശേരി ശാഖയിൽ നിക്ഷേപിച്ചിരുന്നു. അമ്പതിനായിരം രൂപയുടെ സ്ഥിര നിക്ഷേപവും ഉണ്ടായിരുന്നു. തൃശൂരിലെ ചികിത്സയ്ക്ക് പത്ത് ലക്ഷത്തോളം രൂപ ചെലവായി. ചികിത്സയ്ക്കായി പണം ആവശ്യപ്പെട്ട് എല്ലാ മാസവും ബാങ്കിൽ കത്ത് നൽകുമായിരുന്നുവെങ്കിലും പതിനായിരവും ഇരുപതിനായിരവും ഒക്കെയാണ് കിട്ടിയിരുന്നത്. ചികിത്സയ്ക്ക് ഒരു മാസം ഒന്നര ലക്ഷത്തോളം രൂപയാണ് ചെലവ് വന്നിരുന്നത്. ഉള്ളതെല്ലാം വിറ്റുപെറുക്കി ചികിത്സിച്ചിട്ടും ഇപ്പോൾ അഞ്ച് ലക്ഷത്തോളം കടമാണ്. ബാങ്കിൽ നിന്നും ഇനിയും രണ്ടര ലക്ഷത്തോളം കിട്ടാനുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ചയും ബാങ്കിലേക്ക് വിളിച്ചിരുന്നു. പക്ഷേ പണം കിട്ടിയില്ലെന്നും വെറോനിക്ക പറഞ്ഞു. ഞായറാഴ്ച രാവിലെ പന്ത്രണ്ട് പത്തിനാണ് മരിച്ചത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. സംസ്കാരം തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ് നാല് മണിക്ക് പൊറത്തുശ്ശേരി സെന്റ് സെബാസ്റ്റ്യൻ പള്ളി സെമിത്തേരിയിൽ നടക്കും.
അമ്പതിനായിരം രൂപ ഇവിടുത്തെ സ്റ്റാഫൊക്കെ വന്ന് ആസ്പത്രിയിൽ കണ്ടപ്പോൾ അമ്പതിനായിരം രൂപ ഒന്നിച്ച് തന്നിട്ടുണ്ട്.
ഉം.
പിന്നെ പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് അല്ലെങ്കിൽ പത്ത് അങ്ങനെ തരുന്നു.
അങ്ങനെ
മാസം മാസം എല്ലാ മാസവും ലെറ്റർ വയ്ക്കണം. ഞങ്ങളുടെ മുഴുവൻ പൈസ തരാൻ വേണ്ടി ഇന്ന് ലെറ്റർ വയ്ക്കില്ല. എന്നിട്ട് ഇങ്ങനെ പത്തും അല്ലെങ്കിൽ പതിനഞ്ചായിട്ട് തരുന്നു. ഇപ്പോൾ ഇതേ ഈ മാസം, കഴിഞ്ഞ മാസം ലെറ്റർ വെച്ചു. കഴിഞ്ഞ മാസം ഏഴ് എട്ടാം തീയതി ഒരു പത്ത് തന്നു, ലാസ്റ്റ് ഒരു ഇരുപത്തെട്ടാം തീയതി ഒരു പത്ത് തന്നു. പിന്നെ ഈ മാസം ലെറ്റർ കഴിഞ്ഞ മാസം വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഇനി ബാക്കിയുള്ള മുഴുവൻ പൈസയും തരണം. പൗലോസേട്ടൻ്റെ ചികിത്സ സഹായത്തിന് പൈസയില്ലേ, ഞങ്ങൾക്ക് വേറെ ഒന്നും കിട്ടാൻ വഴിയില്ല, ഒക്കെ കടം മേടിച്ചിട്ടൊക്കെ ചെയ്തതെന്ന് പറഞ്ഞിട്ടും അവർ ഇന്ന് ഞാൻ വെള്ളിയാഴ്ച പതിമൂന്നാം തീയതി വിളിച്ചു. അപ്പോൾ പറഞ്ഞു ഇവിടെ ആരും അടച്ചിട്ടില്ല, അടച്ചാൽ വിളിക്കാമെന്ന് പറഞ്ഞു.
ഉം. ഇപ്പൊ നമുക്ക് എത്ര രൂപ ബാലൻസ് ഉണ്ടാവും കിട്ടാനായിട്ട്?
രണ്ടര ലക്ഷം രൂപയുണ്ട്.
ബാലൻസ് ഉണ്ടല്ലേ? നമുക്കിപ്പോ ഈ ചികിത്സയുടെ ഭാഗമായിട്ട് എന്തെങ്കിലും കടബാധ്യതകളായിട്ട്
ആ കടഭാഗത്ത് അഞ്ചെട്ട് ലക്ഷം രൂപ കട.
കടം വന്നിട്ടുണ്ട് അല്ലേ?
ഇപ്പം ഇരുപത് ലക്ഷം കഴിഞ്ഞു.
കടായിട്ട് ആ ചികിത്സയ്ക്കായിട്ട്
കടമായിട്ടല്ല, കുറച്ചൊക്കെ ഉണ്ടായതും ഇതൊക്കെ കൊടുത്ത് പിന്നെ കടവും മേടിച്ച് ഇരുപതായി ഇപ്പം മൊത്തം.
ചികിത്സയ്ക്കായിട്ട് ചെലവായിട്ടുണ്ട്.
ആ കാശില്ല, കാശ് അടച്ചാൽ തരാമെന്ന് പറയുന്നത്. ഇപ്പം ഇന്ന് അഞ്ചാറ് വീട് ലേലത്തിൽ വെച്ചിട്ടുണ്ട്, ആരും അടയ്ക്കണില്ല എന്ന് കുറേ ജപ്തിയൊക്കെ ചെയ്തിട്ടേ.
ഉം.
അപ്പം ഞാൻ വിളിച്ചപ്പോൾ എന്നോട് പറയും, ആരെങ്കിലും ഉണ്ടെങ്കിൽ ചേച്ചി കൊണ്ടായോ, ലേലം വിളിക്കാൻ. അപ്പം ചേച്ചിയുടെ പൈസ തരാമെന്ന് എന്നോട് പറയും. ഞാൻ പറഞ്ഞു ഞാൻ ആരെ കൊണ്ടുവരുന്നെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ചിലവരൊക്കെ മുപ്പത് ലക്ഷമൊക്കെ ക- അവിടെ ഡെപ്പോസിറ്റ് ഉള്ളവരൊക്കെ ചിലർ ഇങ്ങനെ വീടുകൾ ജപ്തിയായി ഇപ്പോൾ മേടിച്ചിട്ടുണ്ടേ. ഇവിടെ രണ്ട് മൂന്ന് വീടുകൾ അങ്ങനെ മേടിച്ചിട്ടുണ്ട്.
ഉം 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 ഉം.
അപ്പോൾ വല്ല പരിചയക്കാരുണ്ടെങ്കിലും കൊണ്ടുവരാൻ, അപ്പോൾ കാശ് തരാൻ.
ഉം.
ഈ ബസ് സ്റ്റാൻഡിൽ ലോട്ടറി കടയിൽ ജോലിക്ക് കൊണ്ടേ ഈ അപ്പോൾ കാലത്ത് ഏഴ് മണിക്ക് പോകും.
ആ.
അപ്പോൾ സൈക്കിളിൽ പോകുമ്പോൾ മഴ ഇത്തിരി മഴച്ചാറിലുള്ളപ്പോഴും അല്ല മഴക്കോട്ടൊക്കെ ഇട്ട് പോകുമ്പോൾ പട്ടി ഇങ്ങനെ പോവല്ലേ സൈക്കിളിന്മേൽ. അപ്പം ആലയങ്കാടൻ ഫ്രാൻസിസ് എന്ന് പറയും.
ഉം.
ആ വ- ഇതിൻ്റെ അപ്പുറത്തെ വീട്ടിലെ പട്ടി ഗേറ്റ് തുറന്നിട്ട് കിടന്നു. വലിയ പട്ടി പട്ടി വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചു സൈക്കിളും അടക്കം. അപ്പോൾ സൈക്കിള് അടക്കം തല്ലിയ വീട്ടോൾ വീണു. അപ്പം അങ്ങോട്ട് ആ സ്പോട്ടിൽ ബോധം പോയത്. അപ്പം തലച്ചോറിന് ചതവ്, തലയോട്ടിക്ക് പോറൽ, തലയിൽ ബ്ലീഡിങ്, തലയിൽ ബ്ലഡ് കൊട്ടായിട്ടുണ്ട്.
ആ, സ്വകാര്യ വ്യക്തി വളർത്തണ പട്ടിയാണ്.
ആ പട്ടിയാണ്. ആ ആലയങ്കാടൻ ഫ്രാൻസിസ്.
ആ.
ആ ആലയ അവിടെ ഉം, ഈ ആയുർവേദ ആശുപത്രി തൊട്ടിപ്പുറത്ത്, ആയുർവേദ ആശുപത്രി തൊട്ട് വീട്.
ആ. അവര് വന്നിട്ട് ചികിത്സയ്ക്ക് സഹായം.
ഉവ്വ, പത്ത് വയസ്സൊന്നും ഒന്നും കൂടി നോക്കിയില്ല എൻ്റെ മോനെ.